Anywhere you go, anywhere you go, you belong.
Awi Suryadi സംവിധാനം ചെയ്ത് 2024 ഇറങ്ങിയ ഒരു Indonesian supernatural horror mystery thriller ചിത്രമാണ് പെരവാങ്കൻ. വൺ ലൈനർ പറഞ്ഞ് കൂടുതൽ ടൈം വേസ്റ്റ് ചെയ്യാതെ ഈ കൊടൂര പ്രേതപ്പടം തുടക്കം മുതൽ അവസാനം വരെ അതേ സസ്പെൻസോട് കൂടി പാക്കലാമാ. ഈ ചിത്രം കീറി മുറിച്ചാൽ ചിത്രത്തിന്റെ തുടക്കത്തിൽ വർഷം 2008 ഗ്രാമത്തിലെ ഒരു വലിയ വീട് കാണാം. രാത്രി ആ വീട് കാണുമ്പോൾ എനിക്ക് തന്നെ പേടിയാവുന്നു. അതേപോലെ ആ വീടിന്റെ ഒരു വശത്തായി ഒരു ചെറിയ ഷെഡ് കാണാം. അതിൽ നിന്നും എന്തോ നെല്ലിടിക്കുന്ന പോലത്തെ ശബ്ദം വരാൻ തുടങ്ങി. ആ ഷെഡിൽ എന്താ ഉള്ളതെന്ന് പതുക്കെ പോയി നോക്കിയാൽ സുദർശി എന്നൊരു ലേഡി വലിയൊരു ഒലക്ക എടുത്ത് മരത്തിന്റെ ഒരു ഡബ്ബയിൽ എന്തിനെയോ ചതക്ക് ചതക്കെന്ന് ഇടിക്കുന്നത് കാണാം. ആ ഇടിക്കുന്നത് ഇഞ്ചിയോ പച്ചമുളകോ ആയിരുന്നില്ല. നോക്കിയാൽ അവിടെ ഒരുപാട് കാക്കകളെ ഒക്കെ പിടിച്ചു കൊണ്ടുവന്ന് അതിന്റെ തൂവൽ ഒക്കെ പറിച്ചെടുത്ത് ഇടിച്ച് ചമ്മന്തിയാക്കി വെച്ചിരിക്കുന്നത് കാണാം. അതേപോലെ എന്തൊക്കെയോ കുണുകുണു മന്ത്രങ്ങളും ഉരുവിടുന്നുണ്ട്. അങ്ങനെ ഇടിച്ച് കഷ്ണങ്ങളാക്കിയ ആ കാക്ക ഇറച്ചിയെ ഒക്കെ എന്താ ചെയ്യുന്നത് എന്ന് വെച്ചാൽ ഇവൾ ഒരു ഹോട്ടൽ നടത്തുന്നുണ്ട്. ആ ഹോട്ടലിൽ വരുന്ന കസ്റ്റമേഴ്സിന് നല്ല നാടൻ കോഴിക്കറി എന്ന് പറഞ്ഞ് കാക്കയെ കറി വെച്ച് കൊടുക്കുകയാണ്. ഇതൊന്നും അറിയാതെ ഓരോരുത്തരും ആ കാക്ക ഇറച്ചി ഞം ഞം എന്ന് കഴിക്കുന്നുണ്ട്. സുദർശിക്ക് ഈ ഒരു ഹോട്ടൽ മാത്രമല്ല, ഇതേപോലെ 10-14 ഹോട്ടൽ ബ്രാഞ്ചസ് ഉണ്ട്. അങ്ങനെ അതിനുശേഷം വീട്ടിൽ സുദർശിയുടെ ഭർത്താവ് തരിയാതി, എടി ഹോട്ടലിൽ കസ്റ്റമേഴ്സ് കൂടിക്കൂടി വരുന്നുണ്ട് അല്ലേ, എല്ലാറ്റിനും കാരണം നീയാണ്, അതിൽ നീ ഉണ്ടാക്കിയ പ്രത്യേകതരം മുളക് സോസ് ഭയങ്കര ഹിറ്റാണ് എന്നൊക്കെ സുദർശിയെക്കുറിച്ച് പുകഴ്ത്തി പറയുകയാണ്. അതൊക്കെ കേട്ട് സുദർശി ഒന്നും പറയാതെ ഇറച്ചി വെട്ടിക്കൊണ്ടിരിക്കെ സുദർശിക്ക് വീടിനുള്ളിൽ ഒരു കാക്കയെയും കാണുകയും അവളുടെ മുഖം ഭാവം മാറുന്നത് കാണാം. കാക്ക അവളോട് എന്തോ രഹസ്യമായി പറയുന്ന പോലെയുണ്ട്. ആ നിർദ്ദേശം കേട്ട് സുദർശി കയ്യിൽ കത്തിയുമായി തന്റെ ഭർത്താവിനെ തരിയാതിയെ കൊല്ലാനുള്ള ഭാവത്തിൽ പതുക്കെ പോയി ആക്രമിക്കാൻ പോകുമ്പോൾ അയാൾ പെട്ടെന്ന് തിരിഞ്ഞു നിന്ന് അവളോട് നന്ദി പറയുന്നു. നോക്കിയാൽ ഇപ്പോൾ കാക്കയെ കാണാനില്ല. അതേപോലെ സുദർശി നേരത്തെ നിന്നിട്ടുള്ള അതേ സ്ഥലത്താണുള്ളത്. തര്യാതി അവളുടെ അടുത്തേക്ക് ചെന്ന് അവൻ അവളുടെ തോളിൽ കൈവച്ചതും അവൾ കുഴഞ്ഞു വീഴുകയും ചെയ്തു. അവളെ ഉണർത്താൻ ശ്രമിക്കുമ്പോൾ പെട്ടെന്ന് അവളുടെ കണ്ണുകൾ വിടർന്ന് വെളുത്ത് അവൾ ഒരു ചിലന്തിയെ പോലെ നിന്ന് പുഞ്ചിരിച്ചു കൊണ്ട് പറയുന്നു, എൻ്റെ കണ്ണുകൾ അടഞ്ഞിരിക്കുന്നു, നിങ്ങളിൽ ആർക്കും എന്നെ രക്ഷിക്കാൻ കഴിയില്ല. അവൾ ആ വാചകം വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ തര്യാതി അവളോട് പ്രാർത്ഥിക്കാൻ പറയുകയാണ്. പക്ഷെ അവൾ ഭയങ്കരമായി ചിരിക്കാൻ തുടങ്ങി. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്. 2 വർഷത്തിനു ശേഷം ഡോക്ടർ റോണിയെ കാണാം. ഒരു മെന്റൽ ഹോസ്പിറ്റലിൽ വെയിറ്റ് ചെയ്യുകയാണ്. ആ കാത്തിരിക്കുന്നത് തുടക്കത്തിൽ കണ്ട തരിയാതിയെ ആണ്. മനോനില ബാധിച്ച മെന്റൽ ഹോസ്പിറ്റലിൽ ആയിരുന്നു. സഹോദരനായ ഡോക്ടർ റോണി ഇപ്പോൾ തരിയാതിയെ മെന്റൽ ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് കൊണ്ടുപോകാൻ നിൽക്കുകയാണ്. അങ്ങനെ തരിയാതിയെ കൂട്ടി കാറിൽ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കെ ഇപ്പോൾ വീട്ടിൽ തരിയാതിയുടെ പെൺമക്കളായ മായയും വുലാനും അച്ഛൻ വരുന്നതറിഞ്ഞ് ഒരുപാട് സന്തോഷത്തിലാണ്. അങ്ങനെ ഒടുവിൽ അച്ഛനെ കണ്ട് ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് സന്തോഷപ്പെടുകയാണ്. അന്നേരം അച്ഛൻ, മക്കളെ എല്ലാവർക്കും സുഖമല്ലേ, ഇനി ഞാൻ നിങ്ങളെ വിട്ട് എവിടെയും പോകില്ല എന്ന് പറഞ്ഞ് തരിയാതി വുലാനെ തട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പോകുമ്പോൾ മായയോട് തരിയാതിയുടെ ആരോഗ്യം ചെറുതായി മെച്ചപ്പെട്ടിട്ടുണ്ട്, എന്നാലും അച്ഛൻ്റെ കാര്യത്തിൽ ഒരു കണ്ണ് വേണം, ഏത് നിമിഷവും താളം തെറ്റാം, അദ്ദേഹത്തിന് കഴിക്കാനുള്ള മരുന്നൊക്കെ ഇതിലുണ്ട്, ടൈം ആകുമ്പോൾ കൃത്യമായി കൊടുക്കണം. പിന്നെ ഒരു പ്രധാന കാര്യം, കഴിഞ്ഞ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യവും അച്ഛനുമായി ഡിസ്കസ് ചെയ്യാൻ പാടില്ല, കുറച്ചുനാൾ റിലാക്സായി ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അവളെ ഉപദേശിച്ച ശേഷം പിന്നെ നിന്റെ അമ്മയ്ക്ക് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ അമ്മ പഴയതുപോലെ തന്നെയുണ്ട്, നിങ്ങൾ മുൻപ് കാണുമ്പോൾ എങ്ങനെയാണോ അതേപോലെയാണ് ഇപ്പോഴും ഉള്ളത്, അമ്മയ്ക്ക് എന്താ പ്രശ്നം എന്ന് പോലും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഇനി ഇപ്പോൾ അച്ഛൻ തിരിച്ചു വന്നില്ലേ, അതുകൊണ്ട് അമ്മയ്ക്ക് സുഖമാകും എന്ന് വിശ്വസിക്കാം, നിങ്ങൾ അമ്മയെ ഒന്ന് കണ്ടു നോക്ക് അങ്കിളെ എന്ന് മായ പറയുമ്പോൾ തന്നെ ഒരു ഫോൺ കോൾ. അത് റോണിയുടെ വൈഫാണ്. എന്താടി, ഞാനിവിടെ ഒരു പേഷ്യൻറ്റിൻ്റെ അടുത്താണ്. ഓ, അത്യാവശ്യം ആണോ, ശരി ഞാൻ പെട്ടെന്ന് തന്നെ വരാം എന്ന് പറഞ്ഞ് കോൾ കട്ട് ചെയ്ത്, ഓക്കെ മായ, നിന്റെ ആൻറ്റി വെയിറ്റ് ചെയ്യുകയാ, ഞാൻ പിന്നീട് ഒരിക്കൽ വരാം. എന്തിനാ അങ്കിളെ ഇത്ര തിരക്കിട്ട് പോകുന്നത്, നാളെ പോയാൽ പോരെ? അത് പിന്നെ ഇന്ന് പോയില്ലെങ്കിൽ അവൾ ചൂലെടുത്ത് എൻ്റെ തലമണ്ടക്ക് അടിക്കും, ഇപ്പൊ പോയേ തീരൂ, ഇല്ലെങ്കിൽ ഞാൻ തീരും, അപ്പം ഞാൻ പോകട്ടെ, പിന്നീട് ഒരു ദിവസം വരാം എന്ന് പറഞ്ഞ് റോണി പോവുകയും ചെയ്തു. അങ്ങനെ അന്ന് രാത്രി മായയും വുലാനും അച്ഛനും ഡിന്നർ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ മായയോട്, എന്താ മോളെ സ്കൂളിലൊക്കെ നേരെ പോകുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല അച്ഛാ, ഞാൻ സ്കൂളിൽ പോകുന്നത് നിർത്തി എന്ന് പറയുകയാണ്. നിർത്തിയോ? ശരി, ഇനി ഞാൻ വന്നില്ലേ, അതുകൊണ്ട് സ്കൂളിൽ പോയിക്കോ, നല്ലോണം പഠിക്കണം, ഞങ്ങൾക്ക് അഭിമാനമായി നീ മാറണം. അത് കേട്ട് അവൾ ശരിയെന്ന് തലയാട്ടുകയാണ്. തരിയാതി ഇപ്പോൾ അവിടെ ഒഴിഞ്ഞു കിടക്കുന്ന ചെയറിൽ നോക്കി അമ്മ എവിടെ എന്ന് ചോദിക്കുമ്പോൾ അമ്മ അകത്ത് കിടന്നിട്ടുണ്ട്. ആണോ, ശരി നിങ്ങൾ കഴിക്ക്, ഞാൻ അവളെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞു പോവുകയാണ്. മായയും വുലാനും അവരുടെ റൂമിലേക്ക് കിടന്നുറങ്ങാൻ പോവുകയും ചെയ്തു. സുദർശിയുടെ റൂമിലെത്തിയ തരിയാതി ഒരു റൊമാൻറ്റിക് സോങ് വെച്ച് സുദർശിയെ കെട്ടിപ്പിടിച്ച്, എടി നിന്നെ ഞാൻ എത്ര മിസ് ചെയ്തെന്ന് അറിയോ, ഇനി നിന്നെ വിട്ട് ഒരിടത്തും പോകില്ല എന്നൊക്കെ പറഞ്ഞ് റൊമാൻറ്റിക്കായി ഡിങ്കോൾഫി ഡാൻസ് കളിക്കാൻ തുടങ്ങി. ഇതേ നേരം കിടന്നുറങ്ങുന്ന മായ ആ സോങ് കേട്ട് ഉണരുകയും ഇതെന്താ ഈ നേരത്തെ പാട്ടൊക്കെ വെച്ചത് എന്ന് കൗതുകം തോന്നി പോയി നോക്കുമ്പോൾ അച്ഛൻ്റെ വട്ടുമാറി എന്ന് കരുതിയാൽ ഇനിയും മാറിയിട്ടില്ല. നോക്കിയാൽ സുദർശി ഇപ്പോഴും കട്ടിലിൽ തന്നെയാണ് അസുഖമൂലം എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയാതെ കിടന്നിട്ടുള്ളത്. എന്നാൽ സുദർശി തൻ്റെ അടുത്തുണ്ടെന്ന് സങ്കല്പിച്ചാണ് തരിയാതി ഡാൻസ് കളിക്കുന്നത്. അതൊക്കെ കണ്ട മായ അച്ഛനെ വിളിച്ച് ഡിസ്റ്റർബ് ചെയ്യണ്ട എന്ന് കരുതി അവിടുന്ന് പോകാൻ നോക്കുമ്പോൾ പെട്ടെന്നൊരു കാക്ക വീടിൻ്റെ ജനാലിലേക്ക് ഇടിച്ചു വീഴുകയും ആ ഭാഗത്തേക്ക് പോയി നോക്കുമ്പോൾ ദേ പുറത്ത് അച്ഛൻ നിൽക്കുന്നു. നേരെ അച്ഛൻ്റെ അടുത്തേക്ക് പോയി, അച്ഛാ എന്തു പറ്റി, എന്തിനാ ഇവിടെ നിൽക്കുന്നത്, വാ അകത്തേക്ക് പോകാം എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി ഒരുമാതിരി ഭയപ്പെടുത്തുന്ന പോലെ ചിരിച്ചിട്ട് ഓടിപ്പോയി അവിടെയുള്ള കൂർത്ത കമ്പിയിൽ സ്വന്തം ശരീരം കുത്തിത്തുളച്ച് കൊടൂരമായി മരിച്ചു പോവുകയും ചെയ്തു. അങ്ങനെ പിറ്റേ ദിവസം തരിയാതിയുടെ മരണാനന്തര ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ശേഷം മായയുടെ വീട്ടിലേക്ക് ഒരു കാർ വരുന്നത് കാണാം. അത് നോക്കി നിൽക്കെ പെട്ടെന്നൊരു ഫോൺ കോൾ. അത് അങ്കിൾ റോണി ആയിരുന്നു. മോളെ, നിന്റെ അച്ഛൻ മരിച്ച കാര്യം ഞാൻ അറിഞ്ഞു, എനിക്കതിൽ ദുഃഖമുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാ, എനിക്ക് വരാൻ പറ്റില്ല, ഇന്നൊരു അർജന്റ് സർജറി ചെയ്യാനുണ്ട്, അതാണ് വരാൻ പറ്റാത്തത്. അത് കേട്ട് അത് കുഴപ്പമില്ല അങ്കിൾ, ഞാൻ എല്ലാ കാര്യവും നോക്കാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് പോകുമ്പോൾ ഇപ്പോൾ അവിടേക്ക് വന്ന വാഹനത്തിൽ നിന്നും 3 പേരും ഇറങ്ങി നിൽക്കുന്നത് കാണാം. ഇവർ 3 പേരും മായയുടെ അമ്മയുടെ, അതായത് സുദർശിയുടെ സഹോദരി സഹോദരങ്ങളാണ്. ബംബാങ്, സുമർണി, സുജിപ്റ്റോ മൂന്ന് പേരും വീട്ടിൽ കയറി ഇരുന്ന് സംസാരിക്കാൻ തുടങ്ങി. ഇവരുടെ വരവിൻ്റെ ഉദ്ദേശം മായയെ എങ്ങനെയെങ്കിലും കൺവിൻസ് ചെയ്ത് ഈ വലിയ വീട് വിൽക്കണം, എന്നിട്ട് മായയെ ചെറിയ ഒരു വീട്ടിൽ നിർത്തണം, ഇത് വിറ്റ് കിട്ടുന്ന ബാക്കി പൈസ ഷെയർ ചെയ്ത് കൈക്കലാക്കണം, ഇതാണ് ഇവരുടെ ഉദ്ദേശം. അങ്ങനെ സുമർണി നേരെ സുദർശിയെ കാണാൻ പോയിട്ട് സ്നേഹപ്രകടനം കാണിച്ചു കൊണ്ടിരിക്കെ അവിടേക്ക് മായ വന്ന്, നിങ്ങളിവിടെ എന്താ ചെയ്യുന്നത്, അമ്മയ്ക്ക് റെസ്റ്റ് എടുക്കണം, നിങ്ങൾ പുറത്തേക്ക് പോയിക്കോ എന്ന് പറയുകയാണ്. അന്നേരം സുമർണി സുദർശിയുടെ കാതിൽ എന്തോ കുണുകുണുന്ന് മന്ത്രിച്ച് നേരെ മുന്നിലുള്ള കണ്ണാടിയിലേക്ക് നോക്കി എന്തോ ഭയപ്പെട്ടതുപോലെ അവിടുന്ന് എഴുന്നേറ്റ് പോവുകയും ചെയ്തു. അത് നിരീക്ഷിച്ച മായ ആൻറ്റി എന്തിനാ കണ്ണാടി നോക്കി ഭയപ്പെട്ടത് എന്ന് ചിന്തിച്ച് ശേഷം അമ്മയ്ക്ക് ചൂടുവെള്ളം കൊണ്ട് ശരീരം തുടച്ചുകൊണ്ടിരിക്കെ അമ്മയോട്, എന്തിനാ അമ്മ ഇങ്ങനെ സൈലൻ്റായി ഇരിക്കുന്നത്, എന്തേ ഞങ്ങളോട് സംസാരിക്കാത്തത്, എന്താ അമ്മയ്ക്ക് പറ്റിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മ ആണെങ്കിൽ വാ തുറന്ന് ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. അന്നേരം അവിടേക്ക് വുലാൻ വന്ന്, ചേച്ചി അമ്മ എന്താ മിണ്ടാത്തത്, അമ്മയോട് മിണ്ടാൻ പറ, പഴയതുപോലെ എൻ്റെ കൂടെ കളിക്കാൻ പറ എന്നൊക്കെ വിഷമിച്ച് പറയുകയാണ്. ഏയ് ചെല്ലക്കുട്ടി, നീ വിഷമിക്കേണ്ട, നമ്മുടെ അമ്മയെ നമ്മുടെ ഡോക്ടർ റോണി അങ്കിൾ ചികിത്സിച്ച് സുഖപ്പെടുത്തും, നീ ബേജാറാവണ്ട എന്ന് പറഞ്ഞ് മായ വുലാനെ സമാധാനപ്പെടുത്തുകയാണ്. ശേഷം പുറത്തു പോയപ്പോൾ അവിടെ ആ മൂന്ന് പേർ നിൽക്കുന്നത് കാണുകയാണ്. സുമർണി മായയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, നീ ഫ്രീ ആണെങ്കിൽ ഞങ്ങളുടെ കൂടെ വാ എന്ന് പറയുമ്പോൾ, ഇല്ല ആൻറ്റി, എനിക്കിപ്പോൾ സംസാരിക്കാനുള്ള മൂഡില്ല, നിങ്ങൾ പോയിക്കോ, പിന്നീട് ഒരിക്കൽ സംസാരിക്കാം എന്ന് പറഞ്ഞെങ്കിലും സുമർണി പോവാൻ തയ്യാറാവാതെ, ഏയ് മായ, ഞാൻ എന്താ പറയാൻ വന്നത് എന്ന് വെച്ചാൽ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ ബംബാങ് ഇടയിൽ കയറി, എന്തിനാ ഇവളോട് ഇങ്ങനെ താണ് സംസാരിക്കുന്നത്, എടി നിനക്ക് പണത്തിൻ്റെ ആവശ്യം ഉണ്ടെന്ന് എനിക്കറിയാം, എന്തെന്നാൽ വീട്ടിൽ ചിലവ് നോക്കണം, നിന്റെ അമ്മയുടെ ട്രീറ്റ്മെൻറ്റ് ചിലവ് നോക്കാൻ ഒക്കെ പണം ആവശ്യം അല്ലേ, അതുകൊണ്ട് ഞങ്ങളൊരു കാര്യം പറയാം, നിങ്ങൾ താമസിക്കുന്ന ആ വലിയ വീട് അതേപോലെ വിറ്റാൽ എല്ലാം ശരിയാവും, കിട്ടുന്ന പൈസ കൊണ്ട് അമ്മയുടെ ട്രീറ്റ്മെൻറ്റും അനിയത്തിയുടെ പഠനവും നടക്കും, പിന്നെ കുറച്ച് പൈസ ഞങ്ങൾക്കും വേണം, ഞങ്ങളും രക്ഷപ്പെടണ്ടേ, അതിന് ഈ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. അത് കേട്ടത് മായ ദേഷ്യപ്പെട്ട്, എന്ത്, ഈ വീട് വിൽക്കാനോ, അത് നടക്കില്ല, ഇത് ഞങ്ങളുടെ കുടുംബ സ്വത്താണ്, നിങ്ങളിവിടെ എന്തോ ദുരുദ്ദേശത്തോടെ വന്നതാണെന്ന് എനിക്കറിയാം, ഇക്കാര്യം ഒരിക്കലും നടക്കില്ല എന്നൊക്കെ പറയുകയാണ്. അന്നേരം ബംബാങ് അവളെ തെറി പറയാൻ നോക്കുമ്പോൾ, ഏയ് വേണ്ട, വിട്ടേക്ക്, അവൾക്ക് താല്പര്യമില്ലെങ്കിൽ നമ്മൾ നിർബന്ധിക്കുന്നത് ശരിയല്ല, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് അവരങ്ങനെ തിരിച്ചു പോകാൻ തുടങ്ങി. അന്നേരം എടി സുദർശിയെ കണ്ടില്ലേ, അവൾക്ക് എങ്ങനെയുണ്ട്? അവൾക്ക് ഒരു മാറ്റവുമില്ല, സംസാരിക്കുന്ന പോലുമില്ല, ഒരേ കിടപ്പിലാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ആ വീട് വിൽക്കാൻ മായ സമ്മതിക്കുന്നില്ലല്ലോ. എടാ സമാധാനിക്ക്, എല്ലാത്തിനും ഒരു വഴിയുണ്ട്. യഥാർത്ഥത്തിൽ നേരത്തെ സുമർണി സുദർശിയുടെ അടുത്ത് പോയപ്പോൾ അവളുടെ കുറച്ച് തലമുടി കൈക്കലാക്കിയിരുന്നു, എന്തിനാണെന്ന് അറിയില്ല. അങ്ങനെ അന്ന് രാത്രി മായയും വുലാനും വിഷമിച്ച് കരയുകയാണ്. എന്തെന്നാൽ ഒരുപാട് നാളുകൾക്ക് ശേഷം തിരിച്ചെത്തിയ അച്ഛനെ ഇപ്പോൾ നഷ്ടമായില്ലേ, അതോർത്ത്. അങ്ങനെ വുലാനെ ഒരു വിധത്തിൽ സമാധാനിച്ച് കിടത്തി ഉറക്കിയപ്പോൾ പെട്ടെന്ന് കറണ്ട് കട്ടാവുകയാണ്. വിളക്കെടുത്തിട്ട് വരാം എന്ന് കരുതി പോയി നിൽക്കുമ്പോൾ ദേ അവളുടെ അമ്മ പ്രേതത്തെ പോലെ നിൽക്കുന്നു. എന്നാൽ വിളക്ക് കത്തിച്ച് നോക്കുമ്പോൾ ആരെയും കാണാനില്ല. വിളക്കും എടുത്ത് ബെഡ്റൂമിൽ കൊണ്ടുവച്ച് കിടന്നുറങ്ങാൻ നോക്കുമ്പോൾ ദേ ഒരു കാക്ക. ഇതെങ്ങനെ കാക്ക ഇവിടെ വന്നു എന്ന് കൗതുകത്തോടെ നോക്കുമ്പോൾ ദേ അവിടെ മരിച്ചു പോയ അച്ഛൻ പ്രേതമായി വന്നു നിൽക്കുന്നു. ചുറ്റിലും കാക്കകൾ വട്ടമിട്ട് പറക്കുന്നു. ആ ഭയാനകമായ കാഴ്ച കണ്ട് അവൾ പേടിച്ച് അലറി ഞെട്ടി ഉണരുകയാണ്. അതൊക്കെ മായ കണ്ട സ്വപ്നമായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ മായ വീട്ടിലുള്ള പഴയ ചട്ടിയും പാത്രവും ഒക്കെ പെറുക്കിയെടുത്ത് നേരെ കൊണ്ടുപോയി വിൽക്കാൻ നോക്കുമ്പോൾ അതിനൊക്കെ ചെറിയ റേറ്റാണ് പറയുന്നത്. ഒരു 40,000 രൂപ തരാം എന്ന് പറയുമ്പോൾ അയ്യോ 40,000 വളരെ കുറവാണ്, ഒരു 45,000 എങ്കിലും വേണം എന്ന് പറയുകയാണ്. അയ്യോ മാഡം അത്ര കിട്ടില്ല, നിങ്ങൾക്ക് തരാൻ മനസ്സ് വരുന്നില്ലെങ്കിൽ തരേണ്ട, ഞാൻ അടുത്ത വീട്ടിൽ പോയി പഴകിയ സാധന സാമഗ്രികൾ കളക്ട് ചെയ്യാം. അത് കേട്ട് വേറെ വഴിയില്ലാത്തതിനാൽ അയാൾ പറഞ്ഞ വിലക്ക് സമ്മതിക്കുകയും ചെയ്തു. അന്നേരം അവിടെ അയാൾക്ക് ആ മരം കൊണ്ടുണ്ടാക്കിയ ബാത്ത് ഡബ്ബ കണ്ടിട്ട്, അതായത് ആ ഡബ്ബയിൽ ആണല്ലോ സുദർശി തുടക്കത്തിൽ കാക്കയിടിച്ച് ചമ്മന്തിയാക്കി മുളക് സോസൊക്കെ ഉണ്ടാക്കിയത്. ആ ഡബ്ബ കണ്ട ബംഗാളി, ഏയ് മാഡം ഈ ഡബ്ബയും വിൽക്കാനുള്ളതാണോ? ഇത് തന്നാൽ മൊത്തം 50,000 രൂപ തരാം. അത് കേട്ട് അയ്യോ അത് വിൽക്കാനുള്ളതല്ല, അത് എൻ്റെ അമ്മയുടേതാണ് എന്ന് പറയുകയാണ്. എന്നാൽ അവൻ വീണ്ടും ശരി എങ്കിൽ ഇനിയൊരു 10,000 കൂടി മൊത്തം 60,000 രൂപ തരാം, ഇപ്പം സമ്മതമാണോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഇല്ല ഇല്ല അത് തരാനേ പറ്റില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞതോടെ ഓക്കെ മാഡം എന്നാൽ വേണ്ട ശരി എന്ന് പറഞ്ഞ് കിട്ടിയ ഗുജിരി സാധനങ്ങൾ ഒക്കെ എടുത്ത് അതിൻ്റെ പൈസ മായയ്ക്ക് കൊടുത്തിട്ട് അവൻ പോവുകയും ചെയ്തു. അങ്ങനെ അതിനുശേഷം മായ തൻ്റെ അമ്മയെ തുടച്ച് കുളിപ്പിക്കാൻ നോക്കുമ്പോൾ ദേ പുറത്ത് വീർത്ത് തടിച്ച് പുഴുവരിക്കുന്ന പോലെ മുറിപ്പാടുകൾ. അത് കണ്ട് ഭയന്ന് നേരെ ഡോക്ടർ റോണി അങ്കിളിനെ വിളിച്ചു വരുത്തുകയും ചെയ്തു. വുലാനെ കണ്ട്, ഏയ് ചെല്ലക്കുട്ടി, ദാ നിനക്ക് ഒരു സ്റ്റെതസ്കോപ്പ്, ഇത് വെച്ച് അമ്മയുടെ അസുഖം എങ്ങനെ ഉണ്ടെന്ന് നോക്കണം എന്ന് പറഞ്ഞ് ഒരു ടോയ് സ്റ്റെതസ്കോപ്പ് കൊടുക്കുകയാണ്. അവൾ അതും എടുത്ത് പോയ ശേഷം മായയും റോണിയും സുദർശിയെ കാണാൻ പോവുകയാണ്. എന്നാൽ അകത്ത് ആ കണ്ണാടി കണ്ട ഡോക്ടർ റോണി ആകെ ഭയന്ന് പോയി മായയെ കൂട്ടി അവിടുന്ന് മാറി നിന്ന്, ഹേയ് മായ, ദേ നോക്ക്, ആ റൂമിലുള്ള കണ്ണാടിക്കും നിന്റെ അച്ഛൻ മരിച്ചതിനും എന്തോ ഒരു ബന്ധം ഉണ്ട്. എന്ത് ബന്ധം എന്ന് ചോദിക്കുമ്പോൾ അത് നിനക്ക് അറിയാത്ത ഒരു കഥ. എൻ്റെ അച്ഛന്, അതായത് നിന്റെ മുത്തശ്ശന് മൊത്തം 3 ഭാര്യമാർ ഉണ്ടായിരുന്നു. അതിൽ 2 ഭാര്യമാർക്ക് എന്ന് പറ്റിയെന്ന് അറിയില്ല, കാണാതായി. എന്നാൽ അവരുടെ ബോഡി ആരും കണ്ടില്ലെങ്കിലും മുത്തശ്ശൻ 2 ശവപ്പെട്ടി അത് മൊത്തം സീൽ ചെയ്ത പോലെ ആർക്കും തുറന്നു കാട്ടാതെയാണ് അടക്കം ചെയ്തത്. ആ പെട്ടിയിൽ ബോഡി ഉണ്ടോ ഇല്ലയോ എന്ന് പോലും ആർക്കും അറിയില്ല, ആരും കണ്ടതുമില്ല. കൗതുകം നിറഞ്ഞ നാട്ടുകാർ ഓരോന്നും കുണുകുണുവെന്ന് സംസാരിക്കാൻ തുടങ്ങി. അതായത് മുത്തശ്ശൻ ഭാര്യമാരെ സാത്താൻ ബലി നൽകി എന്നൊക്കെ. അതേപോലെ ഒരു ദിവസം ഇക്കാര്യങ്ങൾ ഞാൻ അച്ഛനോട്, അതായത് നിന്റെ മുത്തശ്ശനോട് ഞാൻ ചോദിച്ചു. അന്നേരം അച്ഛൻ, എടാ നീ പേടിക്കേണ്ട, എനിക്കല്ലാതെ ഈ ശാപം മറ്റാർക്കും പടരില്ല എന്ന് പറഞ്ഞ് അർദ്ധരാത്രി തുടക്കത്തിൽ കണ്ട ആ ഷെഡ് ഇല്ലേ, അവിടെ പോയി ജീവനോടെ ഉള്ള ഒരു കാക്കയുടെ കഴുത്തറുത്ത് ആ രക്തം കുടിച്ചിട്ട് ഒരു കത്തിയെടുത്ത് സ്വന്തം കൈ മുറിച്ച് 7 പേപ്പർ വെച്ച് അതിലേക്ക് രക്തമുറ്റിച്ച് അത് ഓരോ പേപ്പറിലേക്കും ഉറ്റി വീണ ശേഷം അവിടെയുള്ള ഒരു മരത്തിൻ്റെ ഡബ്ബയിൽ കിടന്ന് ഒരു വശത്തേക്ക് നോക്കിയപ്പോൾ അവിടെ ആ പഴയ കണ്ണാടി കാണുകയും അതിലേക്ക് നോക്കി എന്നെ എടുത്തോ എന്നെ എടുത്തോ, എന്നിലൂടെ ഈ ശാപം അവസാനിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ ആ കണ്ണാടിയിൽ നിന്നും ഒരു കൊടൂര പിശാച്ച് പെരവാങ്കൻ എന്നൊരു സാത്താൻ വന്ന് വലിയ ഒരു ഒലക്ക എടുത്ത് മുത്തശ്ശനെ ആ ബാത്ത് ഡബ്ബയിൽ ഇട്ട് കുത്തി കുത്തി കൊടൂരമായി കൊലപ്പെടുത്തുകയും ചെയ്തു. അതൊക്കെ ചെറിയ പയ്യനായിരുന്ന ഡോക്ടർ റോണി ഒരു വശത്ത് നിന്ന് കാണുന്നുണ്ടായിരുന്നു. ഇപ്പോൾ റോണി ആ കഥ മായയോട് പറയുമ്പോൾ പെട്ടെന്ന് ഭാര്യയുടെ കോൾ അറ്റൻഡ് ചെയ്ത്, ഓ അർജന്റാണോ, ദേ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് കോൾ കട്ട് ചെയ്തപ്പോൾ, എന്താ അങ്കിളെ നിങ്ങൾ ഈ വീട്ടിലാണെന്ന് പോലും എന്തേ ആൻറ്റിയോട് പറയാത്തത് എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഞാനിവിടെ ആണെന്ന് പറഞ്ഞാൽ അത് വലിയ പ്രശ്നമാവും. പിന്നെ ഒരു കാര്യം, നിന്റെ അമ്മയുടെ റൂമിലുള്ള ആ പഴയ കണ്ണാടി ഉണ്ടല്ലോ, അത് ഒരു തുണി വെച്ച് മറച്ചു വെക്ക്, വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ മറക്കണ്ട എന്ന് പറഞ്ഞ് ഡോക്ടർ റോണി അവിടുന്ന് പോവുകയും ചെയ്തു. ശേഷം അങ്കിൾ പറഞ്ഞത് പ്രകാരം മായ ഒരു തുണിയെടുത്ത് അമ്മയുടെ റൂമിലുള്ള കണ്ണാടി മൂടാൻ പോകുമ്പോൾ നോക്കിയാൽ ദേ കണ്ണാടി വഴി അമ്മയുടെ പുറകിൽ ആ കൊടൂര സാത്താൻ ഇരുന്നിട്ട് എന്തോ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഉടനെ അങ്കിളിനെ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും അങ്കിൾ ഫോൺ എടുക്കുന്നതേയില്ല. അന്നേരം ദേ വുലാൻ നടന്നു പോകുന്നു. പുറകെ പോയി പിടിച്ചു നിർത്തി, നീ എങ്ങോട്ടാടി പോകുന്നേ എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ അമ്മയുടെ അടുത്തേക്ക്, അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ എന്ന് പറയുകയാണ്. അന്നേരം പെട്ടെന്ന് അവളുടെ അമ്മ അകത്തുനിന്നും വുലാൻ എന്ന് വിളിക്കുന്നത് കേൾക്കുകയും അത് കേട്ട് വുലാൻ സന്തോഷത്തോടെ അമ്മയുടെ അടുത്തേക്ക് പോവുകയും പുറകെ മായയും പോയി നോക്കുമ്പോൾ അമ്മ എഴുന്നേറ്റ് ഇരുന്ന് വുലാനെ തലോടുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്നിട്ട് മായയോട്, എടി ആ കബോർഡിൽ പച്ച കളറിൽ ഒരു സാരിയുണ്ട്, അത് എനിക്ക് ഉടുപ്പിച്ച് തരുമോ എന്ന് ചോദിക്കുമ്പോൾ ശരിയെന്ന് പറഞ്ഞ് ഡ്രസ്സ് എടുത്തു വന്ന് ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് മാറ്റാൻ നോക്കുമ്പോൾ ഒരു ട്വിസ്റ്റ്. നേരത്തെ പുറത്ത് വികൃതമായി ഉണ്ടായിരുന്ന മുറിവ് ഇപ്പോൾ കാണാനില്ല, അടയാളം പോലും ഇല്ല. അത് കണ്ട് ഷോക്കായി നിൽക്കുമ്പോൾ, എന്താ മോളെ എനിക്ക് സുഖമായത് കണ്ടിട്ടും നിനക്ക് സന്തോഷമില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇതേ നേരം ഡോക്ടർ റോണി ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ട് കാറിൽ പോകുന്നത് കാണാം. എടാ ഞാൻ ചെറുപ്പത്തിൽ കണ്ട അതേ സാത്താനാണ് ഇവിടെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ആ സാത്താനാണ് എൻ്റെ അച്ഛനെയും കൊന്നു തിന്നത്. അതേപോലെ ഇപ്പോൾ മായയും അവളുടെ അനിയത്തി വുലാനെയും സാത്താൻ ലക്ഷ്യം വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞു പോകുമ്പോൾ ഇപ്പോൾ ഓപ്പോസിറ്റുള്ള ആളുടെ ശബ്ദം കേൾക്കാത്തതിനാൽ ഫോൺ നോക്കുമ്പോൾ സാത്താനാണ് ഇവൻ സംസാരിച്ചതൊക്കെ ഇത്രയും നേരം കേട്ടോണ്ട് നിന്നത്. പെട്ടെന്ന് റോണിക്ക് എന്തായി എന്നറിയില്ല, പ്രേതബാധ കയറിയതുപോലെ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. നേരെ റെയിൽവേ പാളത്തിൽ കയറിയതും ഒരു ട്രെയിൻ ഇടിച്ച് അവൻ്റെ കഥയും തീർന്നു. ഇതേ നേരം വീട്ടിൽ മായയും വുലാനും അമ്മയ്ക്ക് സുഖമായത് കണ്ട് ഒരുപാട് സന്തോഷിക്കുകയാണ്. അതിനിടയിൽ ഞാൻ എൻ്റെ സൗന്ദര്യം ഒന്ന് കണ്ണാടിയിൽ കാണട്ടെ എന്ന് പറഞ്ഞ് സുദർശി നേരെ ആ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് കുറുകുറുവെന്ന് നോക്കി ആസ്വദിച്ച് നിൽക്കുകയാണ്. അങ്ങനെ അന്ന് എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ പെട്ടെന്ന് മായ ഞെട്ടിയുണർന്ന് നോക്കുമ്പോൾ കൂടെ കിടന്നിട്ടുണ്ടായിരുന്ന വുലാനെ കാണാനില്ല. ഇവളിതെവിടെ പോയി എന്ന് പുറത്തിറങ്ങി നോക്കുമ്പോൾ അവിടെ ആരോ തുണി മൂടി നിൽക്കുന്നതായി കാണുകയാണ്. അത് അവൾ തന്നെ എന്ന് കരുതി തുണി വലിച്ചൂരിയപ്പോൾ വുലാൻ ഒരൊറ്റ അലറൽ. അത് കേട്ട് മായ ഞെട്ടുകയും അവളെ വഴക്ക് പറയാനും തുടങ്ങി. എടി, ഈ നട്ടപ്പാതിരക്ക് എന്തിനാ നീ കുറുക്കനെ പോലെ കൂവുന്നത്? നിനക്ക് എന്താ വട്ടാണോ? ഏയ് ചേച്ചി, ഞങ്ങൾ ഒളിച്ചു കളിക്കുകയാ, ഇനി ഞാൻ അമ്മയെ കണ്ടുപിടിക്കട്ടെ എന്ന് പറഞ്ഞ് വുലാൻ നേരെ അമ്മയുടെ റൂമിലേക്ക് പോവുകയാണ്. പുറകെ മായ പോയി നോക്കുമ്പോൾ അവിടെ വുലാൻ കളിപ്പാട്ടം സ്റ്റെതസ്കോപ്പ് വെച്ച് അമ്മയോട്, അമ്മേ റോണി അങ്കിൾ പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ ശ്രദ്ധിക്കാൻ എന്ന് പറയുമ്പോൾ അതിന് മറുപടിയായി ആണോ മോളെ, ഇനി നിന്റെ റോണി അങ്കിൾ ജീവനോടെ ഉണ്ടാവില്ല എന്ന് പറയുകയാണ്. അന്നേരം മായയ്ക്ക് ഒരു ഫോൺ കോൾ. അത് മരിച്ചുപോയ റോണി അങ്കിളിൻ്റെ ഭാര്യയാണ്. കോൾ ചെയ്ത് മായയെ തെറി പറയാൻ തുടങ്ങി. എടീ, ഞങ്ങൾ നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്തത്? നിങ്ങൾക്കുണ്ടായിരുന്ന ശാപം ഇപ്പോൾ ഞങ്ങൾക്കും കിട്ടി. ഇപ്പോൾ നിങ്ങൾക്ക് സമാധാനം ആയില്ലേ? അത് കേട്ട് മായ, അയ്യോ ആൻറ്റി, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്ത് മനസ്സിലാവുന്നില്ല എന്നോ? എടീ, എൻ്റെ കെട്ടിയോൻ റോണി കൊല്ലപ്പെട്ടു, അതിനൊക്കെ കാരണം നിന്റെ ഫാമിലിയാണ് എന്ന് ആൻറ്റി അലറി പറയുകയാണ്. അതൊക്കെ കേട്ട് ഇതൊക്കെ എങ്ങനെയാണ് നടന്നത് എന്നറിയാത്ത മായ സ്തംഭിച്ചു നിൽക്കുകയാണ്. ഇപ്പോൾ ആ 3 പേരെ കാണാം. അതായത് സുദർശിയുടെ സഹോദരി സഹോദരന്മാരെ. അവർ അന്ന് സുദർശിയുടെ തലമുടി എടുത്തോണ്ട് പോയതല്ലേ? എന്തോ ആഭിചാര കൂടോത്രം ചെയ്ത് തലമുടി കുഴിച്ചിടാൻ വരികയാണ്. വന്ന് വീടിൻ്റെ മുന്നിൽ കുഴിച്ചിടാൻ തുടങ്ങി. എന്നാൽ ദേ ഒരു പ്രേതം അതൊക്കെ നോക്കി നിൽക്കുന്നു. എന്നാൽ ഇവർ അതിനെ കണ്ടില്ല. വന്ന കാര്യം ചെയ്തിട്ട് പോകാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ കുഴിച്ചിട്ട് പോകാൻ നോക്കുമ്പോൾ പെട്ടെന്ന് ഒലക്ക വെച്ച് കുത്തുന്ന ശബ്ദം കേൾക്കാൻ തുടങ്ങി. അത് കേട്ടതും ഒരുത്തൻ പേടിച്ച് വാലും പൊക്കി ഓടടാ ഓട്ടം. മറ്റൊരുത്തൻ നേരെ ഒരു ഷെഡിൽ കയറി സഹോദരിയായ സുമർണിയെ കോൾ ചെയ്ത് വന്ന കാര്യം ചെയ്തു തീർത്തിട്ടുണ്ട്, ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് മായയുടെ വീട്ടിലേക്ക് പോവുകയാണ്. എന്നാൽ മായയും വുലാനും കൊല്ലപ്പെട്ട റോണി അങ്കിളിൻ്റെ ഫ്യൂണറൽ ചടങ്ങിന് പോയിട്ടുണ്ട്. ആ ഗ്യാപ്പിലാണ് രണ്ടുപേരും ഇവിടേക്ക് വന്നത്. വീടിനകത്തു നിന്നും എന്തൊക്കെയോ ശബ്ദം കേൾക്കാൻ തുടങ്ങി. അകത്ത് ആരോ ഉണ്ടെന്ന് കരുതി ആരായാലും മര്യാദയ്ക്ക് പുറത്തു വാ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ പെട്ടെന്നൊരു പ്രേതം ഓൻ്റെ കാലിൽ പിടിച്ചതും കയ്യിലുള്ള കത്തിയെടുത്ത് ഓങ്ങി പ്രേതത്തിൻ്റെ കയ്യിൽ വെട്ടാൻ തുടങ്ങി. എന്നാൽ യഥാർത്ഥത്തിൽ അവൻ അവൻ്റെ കാല് തന്നെയായിരുന്നു വെട്ടിക്കൊണ്ടിരുന്നത്. കാല് രണ്ട് കഷ്ണമായപ്പോഴാണ് ആ കാര്യം അവന് തന്നെ മനസ്സിലായത്. വെട്ടിയിട്ട കാലിലേക്ക് വേദനയോടെ ഭയത്തോടെ നോക്കി നിൽക്കെ പെട്ടെന്ന് ആ പിശാച്ച് വന്ന് ഓൻ്റെ ആ കഷ്ണമായി കിടക്കുന്ന കാലെടുത്ത് കറുമുറുന്ന് കഴിക്കാൻ തുടങ്ങി. അത് കണ്ട് ഭയന്ന് ഓടാൻ നോക്കിയെങ്കിലും അവനെ പിടികൂടി വലിച്ചോണ്ട് കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ രണ്ടുപേരെയും പിശാച്ച് കൊന്ന് തിന്നുകയും ചെയ്തു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ മായ ആ കണ്ണാടി മൂടി നിൽക്കുമ്പോൾ വുലാൻ ആണെങ്കിൽ അമ്മയ്ക്ക് ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മായ നോക്കുമ്പോഴാണ് അത് ഫുഡല്ല പുഴുക്കൾ ആണെന്ന് കാണുന്നത്. ഓടിച്ചെന്ന് തട്ടിമാറ്റി നോക്കുമ്പോൾ ശരിക്കും അത് പുഴുക്കൾ ആയിരുന്നില്ല, മായയുടെ കണ്ണിന് മാത്രമാണ് പുഴുക്കളെ പോലെ കണ്ടത്. വുലാൻ ആണെങ്കിൽ ചേച്ചി അങ്ങനെ ചെയ്തതിനാൽ വിഷമിച്ച് കരയുകയാണ്. അവിടേക്ക് മായ ചെന്ന് അവളെ സമാധാനിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അന്ന് രാത്രി മായയും വുലാനും നല്ല ഉറക്കത്തിലാണ്. അന്നേരം പതിവ് പോലെ ഒരു കാക്ക വന്ന് ഇരിക്കുന്നത് മനസ്സിലാക്കി ഉണർന്നു നോക്കുകയും ഒരൽപ്പം ഭയത്തോടെ മായ പുറകോട്ട് നീങ്ങുമ്പോൾ തലയണയ്ക്ക് അടിയിൽ എന്തോ ഉള്ളതായി ഫീൽ ആയതിനാൽ മാറ്റി നോക്കുമ്പോൾ ദേ ഒരു ചത്ത കാക്ക. അത് കണ്ട മായ ഛർദ്ദിക്കാൻ വന്ന് നേരെ വാഷ്റൂമിൽ പോയി ഛർദ്ദിക്കുമ്പോൾ പുഴുക്കൾ തലമുടിയൊക്കെ ഛർദ്ദിക്കുകയാണ്. ആകെ ഭയന്ന് നോക്കുമ്പോൾ മുഖത്തും രക്തക്കറയുണ്ട്. അതായത് ഇവൾ കാക്കയെ പിടിച്ച് തിന്ന മാതിരി. അങ്ങനെ വായ എത്ര തവണ കഴുകിയിട്ടും രക്തക്കറ പോകുന്നതേയില്ല. കുറേ തവണ ട്രൈ ചെയ്തപ്പോൾ ഒരു വിധത്തിൽ മുഖം ക്ലീൻ ആവുകയും ചെയ്തു.
ഭയത്തോടെ കിടക്കാനായി റൂമിലേക്ക് പോകുമ്പോൾ പെട്ടെന്നൊരു കാക്ക ജനാല ഉടച്ച് വന്ന് വീഴുകയാണ്. കാക്ക എങ്ങനെ ഇവിടെ വന്നത് എന്ന് ജനാല വഴി നോക്കുമ്പോൾ ദേ പുറത്ത് വുലാൻ പ്രേതബാധ ഏറ്റ പോലെ നടക്കുന്നു. അത് കണ്ട് മായ പുറകെ ചെന്ന്, ഹേയ് വുലാൻ, നീ എങ്ങോട്ടാ പോകുന്നേ, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞെങ്കിലും വുലാൻ ആണെങ്കിൽ അത് കേൾക്കാതെ നേരെ അവിടെയുള്ള ഒരു കിണറ്റിൻ്റെ മേലെ നിന്ന് കിണറ്റിലേക്ക് ചാടാൻ നോക്കുകയാണ്. പെട്ടെന്ന് ഓടിച്ചെന്ന് പിടിച്ചതിനാൽ അവൾ രക്ഷപ്പെടുകയും ഇപ്പോഴാണ് അവൾക്ക് ബോധവും വന്നത്. മോളെ, നീ എന്തിനാ ഇവിടെ വന്നത്, ആരാ നിന്നെ ഇവിടേക്ക് വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അമ്മയാ എന്നെ വിളിച്ചത്, ഹൈഡ് ആൻഡ് സീക്ക് കളിക്കാൻ വിളിച്ചതാ എന്ന് പറയുകയാണ്. ശരി വാ, ഇനി ഇവിടെ നിൽക്കണ്ട, പോവാം എന്ന് പറഞ്ഞ് പോകുമ്പോൾ നോക്കിയാൽ ദീ ആ കിണറ്റിൽ സുദർശി പ്രേതത്തെ പോലെ നിൽക്കുന്നു. അതുകൊണ്ടാണ് വുലാൻ അമ്മ വിളിച്ചത് കൊണ്ടാണ് വന്നത് എന്ന് പറഞ്ഞത്. അങ്ങനെ അല്പം കഴിഞ്ഞ് വുലാനെ ഉറക്കിക്കിടത്തി നേരെ അമ്മയുടെ റൂമിൽ പോയി നോക്കുമ്പോൾ കണ്ണാടി വഴി അമ്മ തല ചീകുന്നതായി കണ്ട്, അമ്മ എന്താ ഉറങ്ങാത്തത്, ഈ നേരത്താണോ തല ചീകുന്നത് എന്ന് പറഞ്ഞ് ബെഡിലേക്ക് നോക്കുമ്പോൾ അമ്മ ആണെങ്കിൽ കിടന്നുറങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിനാൽ ഇപ്പോൾ കലിപ്പിലായ മായ എല്ലാറ്റിനും കാരണം ഈ കണ്ണാടിയാണ്, ഇതിനെ നശിപ്പിച്ചാൽ എല്ലാം ശരിയാകും എന്ന് തീരുമാനിച്ച് കണ്ണാടിയെടുത്ത് തകർക്കാൻ പോകുമ്പോൾ അതേ നേരം ചുമരിൽ പിശാച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വിരളി പിടിച്ച പോലെ പോവുകയാണ്. മായ ആ കണ്ണാടി പുറത്ത് കൊണ്ടുപോയി കല്ലെടുത്ത് കുത്തി കുത്തി നശിപ്പിക്കാൻ നോക്കിയെങ്കിലും ആ കണ്ണാടി ഉടയുന്നതേ ഇല്ല. കണ്ണാടിയെ നശിപ്പിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി മായ കലിപ്പിൽ കണ്ണാടി അവിടെ ഉപേക്ഷിച്ച് പോകുമ്പോൾ നോക്കിയാൽ ദേ ആ കൊടൂര പിശാച്ച് കണ്ണാടിയിൽ നിൽക്കുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ മായ അമ്മയുടെ അടുത്ത് പോകുമ്പോൾ നോക്കിയാൽ ദേ ആ കണ്ണാടി അവിടെ തന്നെ ഒരു പോറലും ഏൽക്കാതെ ചുമരിൽ നിൽക്കുന്നു. അവിടെ വുലാൻ കളിച്ചോണ്ടിരിക്കുന്നത് കണ്ടിട്ട്, എടി നീ അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഡ്രാഗൺ ഫ്രൂട്ട് എടുത്തിട്ട് വാ, അത് ഫ്രിഡ്ജിലുണ്ട് എന്ന് പറഞ്ഞു വിടുകയും ശേഷം അമ്മയുടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ നോക്കുമ്പോൾ പഴയതുപോലെ പുറത്ത് മുറിഞ്ഞ പാട് വീണ്ടും വന്നിട്ടുണ്ട്. അതും പച്ച നിറത്തിൽ മാറിയിട്ടുണ്ട്. ഉടനെ ഓടിച്ചെന്ന് വുലാനോട്, എടി നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണം, അമ്മയ്ക്ക് സുഖമില്ല എന്ന് പറയുമ്പോൾ, ഇല്ല ഞാൻ വരുന്നില്ല, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഡ്രാഗൺ ഫ്രൂട്ട് അമ്മയ്ക്ക് കൊടുക്കണം എന്ന് പറഞ്ഞ് വാശി പിടിച്ച് നേരെ അമ്മയുടെ റൂമിലേക്ക് പോവുകയാണ്. പോയി നോക്കുമ്പോൾ അമ്മയുടെ പുറം മാത്രമല്ല കാല് മുതൽ കഴുത്ത് വരെ പച്ച നിറത്തിലായിട്ടുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, മായ വുലാനെയും കൂട്ടി നേരെ സുമർണി ആൻറ്റിയുടെ വീട്ടിലേക്ക് യാത്ര ആരംഭിച്ചു. അങ്ങനെ നേരം ഇരുട്ടിയപ്പോൾ ഒരു സ്ഥലത്ത് വെച്ച് ഒരു വയസ്സായ ലേഡി വാഹനത്തിൻ്റെ ഡോറിൽ തട്ടിയപ്പോൾ ഭിക്ഷക്കാരി ആണെന്ന് കരുതി പൈസ കൊടുക്കാൻ നോക്കുമ്പോൾ, എനിക്ക് പൈസ വേണ്ട, പകരം നിന്റെ ആത്മാവിനെ മതി എന്ന് കൊടൂരമായി പറയുകയാണ്. ഏതോ വട്ട് കേസാണെന്ന് കരുതി പെട്ടെന്ന് അവിടുന്ന് പോകാൻ നോക്കുമ്പോൾ ആ മുത്തശ്ശി പ്രേതത്തെ പോലെ വീണ്ടും വീണ്ടും ഡോറിൽ തട്ടി എനിക്ക് ആത്മാവിനെ വേണം, ആത്മാവിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഒരു വിധത്തിൽ അവിടുന്ന് രക്ഷപ്പെട്ട് നേരെ സുമർണിയുടെ വീട്ടിൽ എത്തുകയും ചെയ്തു. ഏയ് നിങ്ങളോ, ഞാൻ നിങ്ങളെ എത്ര തവണ ഫോണിൽ വിളിച്ചു, എന്തേ ഫോൺ എടുക്കാത്തത് എന്ന് സുമർണി ആൻറ്റി ചോദിക്കുമ്പോൾ, ഞങ്ങളോട് ക്ഷമിക്കണേ ആൻറ്റി, ഞങ്ങളെ സഹായിക്കണം എന്ന് പറയുമ്പോൾ, എന്ത് സഹായമോ, ഞങ്ങൾ നിന്റെ വീട്ടിലേക്ക് അന്ന് വന്നത് എന്തിനാണെന്ന് അറിയോ, നിങ്ങൾക്ക് സഹായം ചെയ്യാനായിരുന്നു, ആ വീട് വിറ്റ് നിങ്ങൾ രക്ഷപ്പെട്ടു പോയിക്കോട്ടെ എന്നായിരുന്നു ഞങ്ങൾ തീരുമാനിച്ചത്, എന്നാൽ നീ അതിന് സമ്മതിച്ചതേയില്ല, ഞങ്ങളെ നീ പറഞ്ഞു വിട്ടില്ലേ? അയ്യോ ആൻറ്റി, ഞങ്ങളോട് ക്ഷമിക്കണേ, എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അമ്മയുടെ ശരീരം പച്ച നിറത്തിലായി മാറുകയാണ്, കണ്ണ് ആണെങ്കിൽ ചുവന്നിരിക്കുകയാണ്. അത് കേട്ട് സുമർണി ഷോക്കായിട്ട്, എന്ത്, ശരീരം പച്ച നിറത്തിലായെന്നോ? എങ്കിൽ അത് ഇപ്പോൾ നിന്റെ അമ്മ സുദർശി അല്ല, അവളുടെ ശരീരം മൊത്തമായി ആ സാത്താൻ എടുത്തു കഴിഞ്ഞു എന്ന് പറഞ്ഞ് സുമർണി ഒരു ഫ്ലാഷ് ബാക്ക് സ്റ്റോറി പറയാൻ തുടങ്ങി. അതിൽ ഈ ശാപം ആരംഭിക്കാൻ പ്രധാന കാരണം നിന്റെ മുത്തശ്ശനാണ്. എന്തെന്നാൽ അവർക്ക് പണം വേണം. നല്ല പണക്കാരനായി ജീവിക്കാൻ കടലിൻ്റെ നടുവിൽ നിന്നും ഒരു കണ്ണാടി കണ്ടുപിടിച്ചു കൊണ്ടുവന്നു. ആ കണ്ണാടിയിലുള്ള പെരവാങ്കൻ എന്ന കൊടൂര സാത്താനുമായി ഡീലുണ്ടാക്കി നല്ല പണക്കാരനായി മാറി സുഖിച്ച് ജീവിക്കാൻ തുടങ്ങി. സാത്താന് ഇടയ്ക്കിടയ്ക്ക് സാത്താൻ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ ബലിയായി അർപ്പിച്ചുകൊണ്ടേയിരിക്കണം. എന്നാൽ കാലം പോകെ പോകവേ അങ്ങനെ ഒരിക്കൽ രണ്ട് ഭാര്യമാരെയാണ് ബലിയായി ചോദിച്ചത്. വേറെ വഴിയില്ലാത്തതിനാൽ മുത്തശ്ശൻ രണ്ട് ഭാര്യമാരെ ബലി നൽകുകയും ചെയ്തു. ഇത് തന്നെ പണക്കാരനാക്കുന്നത് പോലെ ഒരു ഭാഗത്ത് നിന്ന് തന്നെ തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു ശാപമാണെന്ന് മുത്തശ്ശൻ അന്നാണ് മനസ്സിലാക്കിയത്. ഇനി ഈ ശാപം തൻ്റെ പാരമ്പര്യ സന്തതികളിൽ തുടരാൻ പാടില്ല എന്ന് തീരുമാനിച്ച മുത്തശ്ശൻ സ്വന്തം ജീവൻ സാത്താൻ ബലി നൽകി ആ ശാപത്തെ തടുത്തു നിർത്തിയിരുന്നു. എന്നാൽ നിന്റെ അമ്മ സുദർശി വീണ്ടും ആ കണ്ണാടിയെടുത്ത് സാത്താനുമായി ഡീലുണ്ടാക്കി ഹോട്ടൽ തുടങ്ങി, 10-14 ബ്രാഞ്ച് തുടങ്ങി, പണക്കാരിയാവാൻ ട്രൈ ചെയ്തു. എന്നാൽ ഒരു ഘട്ടത്തിൽ സാത്താൻ സുദർശിയോട് അവളുടെ ഭർത്താവിന് ബലി നൽകാൻ പറഞ്ഞു. എന്നാൽ തൻ്റെ ഭർത്താവിന് ബലി നൽകാൻ സുദർശി തയ്യാറായില്ല. അതിനാൽ കലിപ്പിലായ സാത്താൻ സുദർശിയുടെ ഭർത്താവിനെ, അതായത് നിങ്ങളുടെ അച്ഛനെ കൊടൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു. അതേപോലെ സാത്താന്റെ ശാപം ഒരിക്കലും അവസാനിക്കില്ല, അത് പാരമ്പര്യമായി തുടർന്നുകൊണ്ടേയിരിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ കേട്ട മായ ഭയത്തോടെ ഇനി എങ്ങനെയാ അമ്മയെ രക്ഷിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതിനൊരു വഴിയുണ്ട്, നിന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞ് ഒരു കുടം മുന്നിൽ വെച്ച് ഇതിൽ കടൽ വെള്ളം ഉണ്ട്, മന്ത്രിച്ച വെള്ളം, ഈ മന്ത്രിച്ച വെള്ളം നിന്റെ അമ്മയുടെ തല മുതൽ കാലുവരെ 7 തവണ ഒഴിച്ചുകൊണ്ടിരിക്കണം. അന്നേരം അമ്മയ്ക്ക് സാത്താന്റെ മുന്നിൽ നിന്നും രക്ഷപ്പെടാൻ കഴിഞ്ഞാൽ ഭാഗ്യം എന്ന് കരുതാം. എന്നാൽ രക്ഷപ്പെട്ടില്ലെങ്കിൽ വേറെ വഴിയില്ല, അമ്മയെ നീ തീയിട്ട് കത്തിച്ചു കൊല്ലണം. അത് കേട്ട് മായ ഷോക്കായിട്ട്, ആൻറ്റി നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്, അത് എൻ്റെ അമ്മയാണ്, ഞാൻ എങ്ങനെയാ അമ്മയെ കൊല്ലുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ദേ നോക്ക്, അവിടെയുള്ളത് നിന്റെ അമ്മ അല്ല, അവളെ കൊന്നാൽ മാത്രമേ ആ ശാപം മാറുകയുള്ളൂ, ഇല്ലെങ്കിൽ നിങ്ങളുടെ ജനറേഷനിൽ ജനിക്കുന്നവർക്കൊക്കെ ശാപം തുടർന്നുകൊണ്ടേ പോകും, അത് വേണോ എന്ന് ചോദിക്കുമ്പോൾ ശരി ആൻറ്റി, ഞാൻ അതിന് ശ്രമിക്കാം എന്ന് പറഞ്ഞ് മായ ആ മന്ത്രിച്ച വെള്ളവും എടുത്തോണ്ട് പോവുകയാണ്. ആൻറ്റി ആണെങ്കിൽ മായയെ സംരക്ഷിക്കാൻ എന്തോ പൂജ ചെയ്യുകയാണ്. കയ്യിലുള്ള തേങ്ങ ഉടച്ചപ്പോൾ അതിൽ നിന്നും രക്തം ആണ് വരുന്നത്. അത് കണ്ട് സുമർണി ഭയത്തോടെ അലറി നിൽക്കുമ്പോൾ പെട്ടെന്ന് മുകളിൽ നിന്നും സാത്താൻ ചാടിക്കുതിച്ച് സുമർണിയുടെ തല പറിച്ചെടുത്ത് കൊടൂരമായി സുമർണിയെ കൊല്ലുകയും ചെയ്തു. ഇതേ നേരം മായയും വുലാനും തിരിച്ച് അവരുടെ വീട്ടിലേക്ക് എത്തുകയും ചെയ്തു. എന്നാൽ അകത്തേക്ക് പോകുന്നത് റിസ്ക്കുള്ള കാര്യം ആയതിനാൽ വുലാനോട്, എടി മോളെ, നീ അകത്തേക്ക് വരണ്ട, കാറിൽ തന്നെ ഇരിക്ക്, ഞാൻ പോയിട്ട് വരാം, ആരെങ്കിലും ഡോറിൽ തട്ടിയാൽ ഡോർ തുറക്കരുത് എന്ന് പറഞ്ഞ് മായ വീടിനകത്തേക്ക് പോകാൻ തുടങ്ങി. കറണ്ട് പോലും ഇല്ല. ഒരു വിളക്ക് എടുത്താണ് അമ്മയുടെ റൂമിലേക്ക് പോകുന്നത്. അവിടെ എത്തി ആ കുടത്തിലെ മന്ത്രിച്ച വെള്ളം അമ്മയുടെ ശരീരത്തിലേക്ക് ഒഴിക്കാൻ തുടങ്ങി. ഇതേ നേരം പുറത്ത് വുലാന്റെ നേർക്ക് എന്തോ ഒരു രൂപം വരുന്ന പോലെയുണ്ട്. അതിനാൽ അവൾ ഭയന്ന് സീറ്റ് മെല്ലെ പുറകിലോട്ട് മാറ്റി പുറകോട്ട് പോയിക്കൊണ്ടിരിക്കെ പുറത്തുള്ള രൂപം പെട്ടെന്ന് ഡോറിൻ്റെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ അത് സാത്താൻ മരിച്ചുപോയ റോണി അങ്കിളിൻ്റെ രൂപത്തിൽ വന്നതാണ്. എന്നിട്ട് ഏയ് മോളെ, അങ്കിളിൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ അവളാണെങ്കിൽ അത് കേട്ട് കാറിൻ്റെ ഡോർ തുറക്കുകയും ചെയ്തു. ഇതേ നേരം അകത്ത് മായ അമ്മയുടെ ശരീരത്തിലേക്ക് 7 തവണ വെള്ളം ഒഴിച്ച് കഴിഞ്ഞതും അവൾ പുറത്ത് കാറിൻ്റെ ഡോർ തുറക്കുന്ന ശബ്ദം കേൾക്കുകയും ചെയ്തു. അതിനാൽ അവൾ എന്തു പറ്റി എന്ന് ഓടിപ്പോയി നോക്കുമ്പോൾ വുലാൻ അവിടെയുള്ള ഷെഡിലേക്ക് നടന്നു പോകുന്നത് കാണുകയാണ്. ഇപ്പോൾ അവിടെ കിടന്നിട്ടുണ്ടായിരുന്ന അമ്മ പെട്ടെന്ന് എഴുന്നേറ്റ് അലറിക്കൊണ്ട് മായയെ പിടികൂടാനായി വന്നുകൊണ്ടിരിക്കെ മായ അവിടുന്ന് ഓടി വുലാനെ രക്ഷിക്കാൻ ആ ഷെഡിലേക്ക് ഓടിപ്പോയി നോക്കുമ്പോൾ അവിടെയുള്ള ഡബ്ബയിൽ വുലാനെ കിടത്തിയിട്ട് അമ്മ ഒലക്കയും പിടിച്ച് നിന്നിട്ടുണ്ട്. കൂടെ മരിച്ചുപോയ മുത്തശ്ശൻ്റെ പ്രേതവും. അന്നേരം അമ്മ പറയുന്നു, ഏയ് മായ, എന്തിനാ അവിടെ നോക്കി നിൽക്കുന്നത്? ഇങ്ങോട്ട് വാ, വന്ന് മുത്തശ്ശൻ്റെ കയ്യിൽ ഒരു ഉമ്മ കൊടുക്ക് എന്ന് പറയുമ്പോൾ മായ അവിടേക്ക് പോകാതെ നിൽക്കുകയാണ്. നീ വന്നില്ലെങ്കിൽ ഈ ഒലക്കയെടുത്ത് വുലാന്റെ തലയിൽ കുത്തും എന്ന് പറഞ്ഞതും വേറെ വഴിയില്ലാത്തോണ്ട് മായ അവിടേക്ക് ചെന്ന് മുത്തശ്ശൻ്റെ കയ്യിൽ ഉമ്മ കൊടുത്തുകൊണ്ടിരിക്കെ മയങ്ങിക്കിടന്ന വുലാൻ പെട്ടെന്ന് ഉണർന്ന് നോക്കുമ്പോൾ മുത്തശ്ശനെയും അമ്മയെയും കണ്ട് അവൾ ഭയന്ന് അലറിയതും ആ ഒരു ഗ്യാപ്പിൽ മായ ഒലക്കയെടുത്ത് അമ്മയുടെ തലക്ക് ഒരടി കൊടുത്ത് ആ ഡബ്ബയിൽ കിടത്തുകയും ചെയ്തു. എടി, ഞാൻ നിന്റെ അമ്മ അല്ലേ, എന്നെ അടിക്കാൻ നീ വളർന്നോ എന്ന് അമ്മ ചോദിക്കുമ്പോൾ മുത്തശ്ശൻ ആണെങ്കിൽ വുലാനെ പിടികൂടാൻ ഓടിപ്പോവുകയാണ്. മായയ്ക്ക് എന്ത് ചെയ്യണം എന്നറിയാതെ അമ്മയുടെ തലയിലേക്ക് ചതക്ക് ചതക്കെന്ന് ഇടിച്ചു കൊണ്ടിരിക്കെ ഇതേ നേരം മുത്തശ്ശൻ്റെ പ്രേതം വേദനിച്ച് അനങ്ങാൻ കഴിയാതെ നിൽക്കുകയും ആ ഗ്യാപ്പിൽ മായ വുലാനെയും കൂട്ടി കാറിൽ കയറി പോകാൻ നോക്കുമ്പോൾ മായയ്ക്ക് ഇപ്പോഴാണ് ആ കണ്ണാടി കടലിൽ കൊണ്ടിടണം എന്ന കാര്യം ഓർമ്മ വരുന്നത്. അങ്ങനെ കളഞ്ഞാൽ മാത്രമേ സാത്താൻ്റെ ശാപത്തിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റൂ എന്ന് ഇവൾ കരുതുകയാണ്. അതിനാൽ വുലാനോട്, എടി നീ ഇവിടെ തന്നെ നിൽക്ക്, ഞാൻ സാത്താൻ്റെ കണ്ണാടി എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പോയി ആ കണ്ണാടി എടുക്കാൻ നോക്കുമ്പോൾ പെട്ടെന്ന് അവിടേക്ക് സാത്താൻ വന്ന് മായയെ അടിച്ചിടുകയും ചെയ്തു. ഇതേ നേരം പുറത്ത് വുലാൻ കാറിലാണല്ലോ. അവൾക്ക് ദൂരെ എന്തോ രൂപം നിൽക്കുന്നതായി കാണുകയും ഭയന്ന് ഇരിക്കുമ്പോൾ പെട്ടെന്ന് സാത്താൻ ചാടി വന്ന് അവളെ പിടികൂടാൻ ട്രൈ ചെയ്യുകയാണ്. ആകെ ഭയന്ന് വുലാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് ഓടിപ്പോയി നോക്കുമ്പോൾ അവിടെ അമ്മ മായയെ കൊല്ലാൻ നോക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, അവിടെ ഉണ്ടായിരുന്ന വിളക്കെടുത്ത് അമ്മയുടെ നേർക്ക് വലിച്ചെറിയുകയും അമ്മ തീ കൊണ്ട് കത്തി ചാമ്പലായി പോവുകയും ചെയ്തു. അങ്ങനെ അമ്മയെ നഷ്ടപ്പെട്ടതിനാൽ രണ്ടുപേരും വിഷമിച്ച് കരഞ്ഞ ശേഷം സാത്താൻ്റെ കണ്ണാടിയും എടുത്ത് പോയി ഒരു ബോട്ടിൽ കയറി കടലിൽ പോയി കണ്ണാടി കടലിൽ ഉപേക്ഷിച്ച് തിരിച്ചു വന്ന് ഹാവു എല്ലാ പ്രശ്നവും തീർന്നു എന്ന് കരുതി കാറിൽ കിടന്ന് റെസ്റ്റ് എടുക്കുകയാണ്. ഒരു മയക്കത്തിന് ശേഷം വുലാൻ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ അടുത്ത് ഉണ്ടായിരുന്ന ചേച്ചിയെ മായയെ കാണാനില്ല.
ചേച്ചി എവിടെ പോയി എന്ന് പുറത്തിറങ്ങി നോക്കുമ്പോൾ ദേ മായ ഇരിക്കുന്നു. പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോഴാണ് ട്വിസ്റ്റ്. ആ സാത്താൻ ഇവരെ വിട്ടു പോയിട്ടില്ല, മായയുടെ ശരീരത്തിലാണുള്ളത്. അതെങ്ങനെ എപ്പോഴാണ് കയറിയത് എന്ന് വെച്ചാൽ നേരത്തെ വുലാൻ തീയെടുത്ത് അമ്മയുടെ ശരീരത്തിലുണ്ടായിരുന്ന സാത്താൻ്റെ നേർക്ക് എറിഞ്ഞിരുന്നില്ലേ? എന്നാൽ ആ സമയത്ത് സാത്താൻ അമ്മയുടെ ശരീരത്തിൽ ആയിരുന്നില്ല, മായയുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞിരുന്നു. അങ്ങനെ ഇപ്പോൾ സാത്താൻ കൊടൂരമായി ചിരിക്കുന്ന പോലെ കാണിച്ച് ഈ ചിത്രം ഇവിടെ അവസാനിക്കുന്നു. Bye bye.